എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ സാധാരണ ഒരു ഫാമിലിയാണ്. അച്ഛനും അമ്മയും ടീച്ചേഴ്സായിരുന്നു. എന്താ പറയുക, നമ്മൾ ഈ അണുകുടുംബം സന്തുഷ്ട കുടുംബം എന്നൊക്കെ പറയുന്ന പോലത്തെ ഫാമിലിയായിരുന്നു എൻ്റേത്. പക്ഷേ എനിക്കറിഞ്ഞൂടാ, എനിക്ക് എങ്ങനെയോ അങ്ങനെ ഒരു ഫാമിലി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാനൊരു ഒറ്റപ്പെട്ട വ്യക്തിയായിട്ടാണ് കുഞ്ഞുനാളിൽ ഇങ്ങനെ സങ്കല്പിച്ചിരുന്നത്. എന്നെക്കുറിച്ച് അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അത് അന്ന് നമ്മൾ ആരാധിക്കുന്ന വ്യക്തികളൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചവരാണ്. അതായത് എൻ്റെ ഒരു മോഡലെന്ന് പറയാമെങ്കിൽ അങ്ങനെ നടരാജഗുരു അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പറ്റിയാണ് ഞാനന്ന് സങ്കല്പിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഈ ഒരു ജെൻഡർ ബോധം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പത്തിലാവുമ്പോൾ വീട്ടിലെന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് സ്ത്രീകളെപ്പോഴും അടുക്കളയിലെ ജോലി ചെയ്യുകയും അങ്ങനത്തെ ഒരു രണ്ടാം തരം ആളെ പോലെയാണല്ലോ നമുക്ക് തോന്നുന്നത്. അത് പക്ഷേ വളരെ ബോധപൂർവമൊന്നുമല്ല, അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ആ ഒരു മോഡൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒരു വളരുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കുമല്ലോ ജോലി കിട്ടി കല്യാണം കഴിക്കുക എന്നൊക്കെയുള്ള ഒരു സങ്കല്പം സാധാരണ ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ചൊരു കാരണം പറയാൻ എനിക്കില്ല. അങ്ങനെ അന്ന് തോന്നിയത് അങ്ങനെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഒരു സന്തോഷകരമായ കാര്യമായിരിക്കും ഞാൻ വിചാരിച്ചിരുന്നത്. അച്ഛനും അമ്മയും അങ്ങനെ നേരിട്ട് സ്ട്രിക്റ്റ് അല്ല എന്നുള്ളതാണ്. അത് വളരെ സൂക്ഷ്മമായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ഒരു തരം അച്ചടക്കമാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് ഇങ്ങനെ ഒന്നും എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യത്തിന് ഒരു വിലക്കുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് വൈകുന്നേരം ഒന്ന് ലൈബ്രറി പോകണം എന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കുമല്ലോ ലൈബ്രറിയിലൊക്കെ പോകുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ അത് അതൊരു ശരിയല്ല, ഈ അങ്ങനെ പോകണ്ട, വൈകുന്നേരമൊക്കെ പോകുന്നത് ഒരു റിസ്ക് ആണല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അല്ലാതെ ഭയങ്കരമായിട്ട് ഇത് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതിയിലല്ല. അപ്പോൾ ഇങ്ങനെ വളരെ സൂക്ഷ്മമായിട്ടുള്ള നിയന്ത്രണമാണ്, ഭയങ്കര സ്നേഹപൂർവമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് വരിക. അപ്പോൾ നമുക്കത് തിരിച്ചറിയില്ല. അപ്പോൾ ഇപ്പോഴും അങ്ങനെയാണ്. പലപ്പോഴും നിയന്ത്രണം എന്ന് പറയുന്നത് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലാണ് വരുന്നതെന്നുള്ളതാണ്.
സ്ത്രീ സുരക്ഷിതമാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും സുരക്ഷിതമായ സ്പേസ് വീടാണ് എന്നുള്ളതും പൊതു ഇടം അവർക്ക് സുരക്ഷിതമല്ല എന്നുള്ള ഒരു തോന്നലും അത് കാരണങ്ങൾ പലത് പറയുന്നുണ്ടാകാം. അങ്ങനെ ആയിരുന്നോ തോന്നിയിരുന്നത്? എന്ന് മുതലാണ് ഈ വീടിന്റെ ഈ അതിർത്തി കടക്കണമെന്ന് തോന്നിയത് എപ്പോഴാണ്?
ഈ സുരക്ഷ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ് കേട്ടോ, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വളരെ പ്രൊട്ടക്റ്റഡായിട്ട് ജീവിക്കുന്ന സമയത്ത് നമ്മളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഇത് നോർമൽ നാച്ചുറൽ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടി വൈകുന്നേരം നേരത്തെ തന്നെ വീട്ടിൽ തിരിച്ചെത്തണം എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടാണ്, അല്ലാതെ നമ്മൾ ഒന്നും അങ്ങനെ അല്ലാന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ അല്ലാതെ ഒന്ന് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഇത് മനസ്സിലാകുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ അനുഭവിച്ചതെന്ന് വെച്ചാൽ ആ കാലത്ത് ഹോസ്റ്റലിൽ താമസിക്കുമ്പോഴാണ് വേറൊരു ലോകം, കുറച്ചുകൂടെ ഫ്രീഡമുള്ള ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ അനുഭവിക്കുന്ന ഹോസ്റ്റലിൽ പോകുമ്പോഴാണ്. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, അന്ന് പണ്ടൊക്കെ പ്രീ ഡിഗ്രിയാണ്, അപ്പോൾ ആ സമയത്താണ് ഹോസ്റ്റലിൽ പോകുന്നത്. അപ്പോൾ ചില കുട്ടികളൊക്കെ ഭയങ്കര സങ്കടത്തിലാണ് ഹോസ്റ്റലിൽ വരുന്നത്, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ വിഷമം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. വെച്ചാൽ വേറൊരു ലോകം, വെച്ചാൽ വീട്ടിലെ ഈ അണുകുടുംബം ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും വരില്ല, നമ്മൾ വളരെ ചെറിയ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഹോസ്റ്റലാകുമ്പോൾ വലിയൊരു വീട്, ഒരുപാട് പുതിയ കൂട്ടുകാർ, പല പ്രായത്തിലുള്ളവർ. ഞങ്ങൾ ഫസ്റ്റ് പ്രീ ഡിഗ്രി ആകുമ്പം ചേച്ചിമാർ, അപ്പോൾ അതൊക്കെ നമുക്ക് കൗതുകമാണ്. പിന്നെ അവിടുത്തെ ആ സിസ്റ്റം മുഴുവനും നമുക്കൊരു പുതുമയാണ്. പിന്നെ അപ്പോൾ അങ്ങനത്തെ ഒരു ലോകം നമുക്ക് കുറച്ചെങ്കിലും, അവിടെയും ഭയങ്കര റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ആണ്, പക്ഷെ എങ്കിൽ പോലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്രീഡം. അപ്പോൾ സിനിമയ്ക്ക് ഉദാഹരണത്തിന് സിനിമയ്ക്ക് നമ്മൾ പോകാനാണെങ്കിൽ വേണമെങ്കിൽ പറ്റിച്ചു പോകാം, ഹോസ്റ്റൽ വാർഡനെയൊക്കെ പറ്റിച്ചിട്ടൊരു സിനിമയ്ക്ക് പോകാം, അതിലൊക്കെ ഒരു ത്രില്ലുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ത്രില്ലുകളൊക്കെ ഞാൻ എല്ലാ കാലത്തും അനുഭവിച്ചിരുന്നു. സ്കൂളിലാകുമ്പോഴും അതെ, സ്കൂളിലാകുമ്പോൾ ക്ലാസ്സിലിരിക്കാതെ ആ സമയത്ത് നമ്മളൊന്ന് പിന്നെ വിട്ടുപോയി. ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഒട്ടും പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങളപ്പോൾ സ്കൂളിൽ നിന്ന് കളിക്കാനായിട്ട് ഇപ്പോൾ ക്ലാസ് സമയമാണെങ്കിലും ഒന്ന് കുറച്ച് മാറിയൊക്കെ പോവുക, അവിടുന്ന് പിന്നെ വേറൊരു സ്കൂളിലേക്ക് പോവുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൻ്റെ സമയത്ത് നമ്മൾ വേറൊരു സ്കൂളിൽ പോയിരിക്കുക, അതൊക്കെ അതിനകത്തൊക്കെ ഒരു ത്രില്ലുണ്ടല്ലോ. അത് നമ്മൾ പ്രത്യേകിച്ചൊരു സ്വാതന്ത്ര്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നുമല്ല, നമുക്ക് അങ്ങനത്തെ ഒരു ബോധം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഹോസ്റ്റലാണ് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടൊരു വേറൊരു ലോകം, പുതുമയുള്ളൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ചെറിയ ചെറിയ ഇടങ്ങളുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് നമ്മൾ എല്ലാവരും കൂടെ പോകുന്ന സമയത്ത്, കുട്ടികളെല്ലാം കൂടെ പോകുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് പോകുമ്പോൾ നമുക്ക് കൂവാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു കുറേ അനുഭവങ്ങൾ നമുക്കുണ്ടാവുകയാണ്. പക്ഷെ അപ്പോഴും ഒരുപാട് റെസ്ട്രിക്ഷനുണ്ട്, ഇത്ര സമയത്തിനകത്ത് നമ്മൾ തിരിച്ചു വരണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അതിനെയൊക്കെ ചെറുതായിട്ടൊന്ന് ലിബറേറ്റ് ചെയ്യുമ്പോൾ പോലും അതിനകത്തൊരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെയൊക്കെയാണ്.
ജീവിതത്തിലെ ആത്മീയത അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ, അതെന്തായിരുന്നു അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ്?
അതെനിക്ക് തോന്നുന്നു അത് എല്ലാവരും അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ കുട്ടിക്കാലത്തെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ആത്മീയതയിലേക്ക് എല്ലാവരും എത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ മരണം ഒക്കെ കാണുന്ന സമയത്ത്, ഓ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മരിക്കുമല്ലോ, അപ്പോൾ എന്താണ് മരണം? അപ്പോൾ ഭയങ്കര നമുക്ക് വീടുമായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാർ ആയിരുന്നു ഞാനപ്പം, അടുത്ത ബന്ധുക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരൊക്കെ മരിക്കുമല്ലോ, പ്രായമാകുമ്പോൾ മരിക്കുന്നു, അസുഖങ്ങൾ വന്ന് മരിക്കുന്നു.
അപ്പോൾ അതെന്താണ് മരണം എന്നൊക്കെയുള്ള അന്വേഷണത്തിലാണ്. സോ അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു ആത്മീയമായിട്ടുള്ളതിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ മറ്റ് പ്രശ്നങ്ങളില്ലാതിരിക്കുമ്പോഴും ആയിരിക്കും. ഇപ്പം നമുക്ക് വീട്ടിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ ആത്മീയതയിലേക്ക് പോകാനുള്ള ഒരു അവസരം കാണത്തില്ല, സമയം കാണത്തില്ല. പക്ഷെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഭൗതികമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ നമ്മൾ ആത്മീയതയിലേക്ക് പോകും. പിന്നെ കുറച്ച് വായിച്ചു വരുമ്പോൾ നമുക്കതിനകത്ത് കൂടുതൽ താല്പര്യം തോന്നും. അതിനെനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ചെറുപ്പത്തിലേക്ക് അച്ഛൻ ചോദിക്കുമായിരുന്നു, ഇപ്പോൾ എന്തിനാ ഇതൊക്കെ വായിക്കുന്നത്, ഇത് നീ വയസ്സാകുമ്പോൾ വായിക്കാൻ കാര്യങ്ങളാണ്, പ്രായമാകുമ്പോഴല്ലേ ഇതൊക്കെ വായിക്കേണ്ടത്, ഇപ്പോൾ അതൊന്നും അല്ല വായിക്കേണ്ടത് എന്നുള്ളതായിരുന്നു. പക്ഷേ ഞാൻ അന്നാണ് കൂടുതൽ അങ്ങനെയുള്ള ആത്മീയതയായിട്ട് ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങൾ ഒക്കെ ആയിരുന്നു എൻ്റെ ഒരു താല്പര്യം. അന്ന് കൂടുതൽ വായിച്ചിരുന്നത് അതൊക്കെയായിരുന്നു.
യതിയുടെ ആശ്രമവുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം എന്തൊക്കെയായിരുന്നു?
യതിയുടേത് പിന്നെ ഞാൻ നടരാജഗുരു നാരായണ ഗുരുകുലത്തിൽ ഇങ്ങനെ ഒരു സാന്ദർഭികമായിട്ട് പോയി. അങ്ങനെ പോയപ്പോൾ അവിടെ വെച്ച് നടരാജഗുരുവിനെ കണ്ടു. അന്ന് വളരെ ചെറുതാണ് ഞാൻ, ആറാം ക്ലാസ്സിലെന്തോ പഠിക്കുന്ന സമയമാണ്. പക്ഷേ എനിക്കത് പിന്നെ ഈ സ്കൂളിൻ്റെ ചില ചിട്ടവട്ടങ്ങളേക്കാൾ എനിക്ക് അതിങ്ങനെ ഇങ്ങനെയാണ് വേണ്ടത്. അതെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആ ഒരു ആത്മീയതയുടെ ഒരു ഇത് ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഗുരുകുലത്തിൽ പഠിക്കുക എന്നുള്ള ഒരു ആഗ്രഹം എനിക്ക് വന്നു. അങ്ങനെയാണ് പിന്നെ നടരാജഗുരു മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഉള്ളത് യതിയാണല്ലോ എന്ന് അത് ഞാൻ എങ്ങനെയോ വായിച്ചെന്തോ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നടരാജഗുരു ഇല്ല. അപ്പോൾ പിന്നെ ഇനി അടുത്ത ഗുരുവിൻ്റെ അടുത്ത് അപ്പോൾ എനിക്കിങ്ങനത്തെ കുറേ സംശയങ്ങൾ വരുമല്ലോ, സ്വാഭാവികമായിട്ട് നമുക്ക് വരുന്ന സംശയങ്ങളൊക്കെ ഇങ്ങനെ എഴുതി കത്തിലൂടെ. അപ്പോൾ യതിയാണെന്നുണ്ടെങ്കിൽ മറുപടി എഴുതും, കത്തിനെല്ലാം ആര് കത്തെഴുതിയാലും മറുപടി എഴുതും. അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്തു. അത് പിന്നെ കൂടുതലും ഈ സയൻസും പിന്നെ നമ്മുടെ ഭാരതീയ ചിന്തയുമായിട്ട് എങ്ങനെ യോജിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ രണ്ടും എനിക്കിഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് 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 പിന്നെ നടരാജഗുരുവും അതാണല്ലോ. അപ്പോൾ integrated science of the absolute എന്ന് പറഞ്ഞിട്ടുള്ള നടരാജഗുരുവിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയാവുന്ന ബുക്കിൽ ഗുരു അതാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ തത്വചിന്തയും വെസ്റ്റേൺ ഫിലോസഫി തന്നെ ഉണ്ടായത് അങ്ങനെയാണല്ലോ. സയൻസ് വന്നതിന് ശേഷം അതിൽ ഉള്ള ചില വൈരുദ്ധ്യങ്ങൾക്ക് ഉത്തരം എന്നുള്ള രീതിയിലാണ് പിന്നീട് വെസ്റ്റേൺ ഫിലോസഫിയും ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതും അങ്ങനത്തെ ഒരു ഇതിൽ എനിക്ക് ആ സമയത്തൊരു താല്പര്യം തോന്നി എന്നുള്ളതാണ്. നടരാജഗുരുവിൻ്റെ ചിന്തകളോടാണ് എനിക്ക് താല്പര്യം തോന്നിയത്. കേരളത്തിൽ തീരെ ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഒരാൾ ആണ് നടരാജഗുരു, തീരെ പോപ്പുലർ അല്ലല്ലോ. പക്ഷേ എനിക്ക് ഇങ്ങനെ വലിയൊരു സ്വാധീനം കുട്ടിക്കാലത്ത് ഉണ്ടായത്.
ഈ ആശ്രമത്തിൽ ഏത് പ്രായം പ്രീ ഡിഗ്രി മുതലേക്ക് അവിടെ പോകുന്നുണ്ടോ അതോ MBBS?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അതും ഈ പറഞ്ഞ പോലെ എൻ്റെ അച്ഛനും ഒന്നും തീരെ ആത്മീയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അമ്പലത്തിൽ പോലും അമ്പലത്തിലൊന്നും പോകാറൊന്നുമില്ല. അപ്പം വീട്ടിലങ്ങനെ അത് ഒരു എന്തോ അതൊരു അത്ര ഒരു തീരെ ആവശ്യമില്ലാത്ത കാര്യം പോലെയുള്ളതാണ് വീട്ടിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ ഇങ്ങനെ പറയാനും പറ്റില്ലല്ലോ, ഇങ്ങനെ അവിടെ പോകണമെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. വെച്ചാൽ അവർക്കൊന്നും തീരെ താല്പര്യമില്ലാത്ത കാര്യം. അപ്പോൾ നമുക്ക് ഒരു നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊരു പരിമിതി ഉണ്ടല്ലോ, നമുക്കങ്ങനെ ഒറ്റയ്ക്ക് പോകാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ അത് വീണ്ടും ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ പോകാനൊരു സ്വാതന്ത്ര്യം കിട്ടുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഞാൻ ആശ്രമത്തിൽ പോകണമെന്നും പറഞ്ഞൊന്നും പോകാൻ എന്തായാലും പറ്റില്ല. അവർക്ക് ഇതെന്താ എന്താ എന്താ കുഴപ്പമെന്നുള്ള രീതിയിലേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഹോസ്റ്റലിൽ ആകുമ്പോൾ നമുക്ക് ആരും അങ്ങനെയൊന്നും ചോദിക്കില്ല. അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴാണ് പോകാൻ തുടങ്ങിയത്. അവിടെ പോകാൻ തന്നെ വല്ലപ്പോഴും പോവുകയുള്ളൂ, എന്ന് വെച്ചാൽ തിരിച്ച് ഹോസ്റ്റലിൽ എത്തണമല്ലോ, ആ രീതിയിലേ പോകാറുള്ളൂ. അല്ലാതെ പോയിട്ട് താമസിക്കാൻ അപ്പോൾ വീണ്ടും വീട്ടിലൊക്കെ പറയേണ്ടി വരുമല്ലോ, ഞാനിപ്പോൾ അവിടെ ക്യാമ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും പോകാൻ വെച്ചാൽ അവർക്ക് ആർക്കും മനസ്സിലാവില്ല ഇതെന്താണ്, ഇതെന്തോ ഒരു കുഴപ്പമാണെന്നേ വിചാരിക്കുകയുള്ളൂ.
ഡോക്ടർ MBBSന് പഠിക്കുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പഠനമാണ്. ശരീരത്തെ വളരെ അടുത്തറിയുന്ന, അതിന് ശാസ്ത്രീയമായി അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കരിയറാണ് സെലക്ട് ചെയ്തത്. അതേസമയം തന്നെ ആത്മീയ അന്വേഷണം, ഗുരുവിന്റെ ആശ്രമത്തിൽ പോവുക, അത് പഠിക്കുക, ഇത് ബാലൻസായി തോന്നിയിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. അത് ഈ സ്കൂൾ സമയത്തെ എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ആശ്രമങ്ങളിലൊന്നും ഈ സയൻസിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും ഇല്ലല്ലോ. സയൻസ് എനിക്ക് ഭയങ്കര ആകർഷകമായിട്ടാണ് തോന്നിയിരുന്നേ പഠിക്കുമ്പോഴേ, ഭയങ്കര ഇഷ്ടമായിരുന്നു സയൻസ്. പക്ഷെ പുസ്തകം പഠിക്കാനല്ല, നമ്മുടെ ക്ലാസ്സിലെ ബുക്ക് പഠിക്കാൻ വലിയൊരു ഇതില്ല, എന്നാലും സയൻസ് ഒരിക്കലും ഞാൻ വിടില്ല എന്നുള്ള. അതിന് വേറൊരു ഇതെന്ന് വെച്ചാൽ, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു ആയുർവേദത്തിന് വേണമെങ്കിൽ ചേരാമെന്ന് പറഞ്ഞിരുന്നു. അത് കിട്ടുമായിരുന്നു അഡ്മിഷൻ. പക്ഷേ MBBSന് അഡ്മിഷൻ കിട്ടാനുള്ള മാർക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാണ് ആയുർവേദത്തിന് പോകണ്ടെന്ന് തീരുമാനിച്ചത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീണ്ടും സയൻസ് പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ വീണ്ടും ഡിഗ്രിക്ക് ചേർന്നാൽ വീണ്ടും സയൻസ് പഠിക്കാമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അത് ആ സമയത്ത് വേണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ സയൻസ് ഞാൻ വിടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ നടരാജഗുരുവിനോടൊരു പ്രത്യേക താല്പര്യം തോന്നാൻ കാരണം അതാണ്. സയൻസിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഫിലോസഫിയും കൂടി ചേർക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു അവിടുത്തെ ഗുരുവിൻ്റെ ഒരിത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ MBBSന് പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ വെച്ചാൽ ജോലി ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിലും കുട്ടിക്കാലത്തെ ഇങ്ങനെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതിനല്ല ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പം അച്ഛനെപ്പോഴും സ്വന്തമായിട്ട് ജോലി വേണം എന്നുള്ള ഒരു താല്പര്യം ഉള്ള ആളാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചിന്തിക്കുകയുള്ളൂ, അല്ലാണ്ട് കല്യാണം കഴിക്കണം എന്നുള്ള രീതിയിലല്ല. ജോലി വേണം, ജോലി വേണം. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ജോലി കിട്ടുക അത്ര എളുപ്പമൊന്നുമല്ല. അപ്പം മറ്റ് ഞാൻ MScയും പഠിച്ചിട്ടുണ്ടായിരുന്നു. BSc കഴിഞ്ഞ് MSc ഒക്കെ പഠിച്ചിട്ടാണ് MBBSന് പോകുന്നത്. അപ്പോൾ അത് MBBS choose ചെയ്യാനുള്ള ഒരു കാര്യം ജോലി തന്നെയാണ്. അപ്പോൾ നമുക്കൊരു ജോലിയുടെ സുരക്ഷിതത്വം തന്നെയാണ്. അപ്പോൾ അതൊരു വശത്തൂടി പോകും. പക്ഷെ അത് നമ്മൾ മറ്റു കാര്യങ്ങൾ വായിക്കുന്നതിനും ചിന്തിക്കുന്നതിനൊന്നും അത് തടസ്സവും അല്ലല്ലോ.
ഇപ്പൊ ആത്മീയത പൂർണ്ണമായിട്ടും ജീവിതത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഡിവിഷനായിട്ടല്ല കാണുന്നത്. ആത്മീയത വേറെ ഭൗതികത വേറെ എന്നുള്ള ഒരു രണ്ടായിട്ടുള്ള ഒരു തരത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഇത് ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ആത്മീയവും ഭൗതികവും കൂടിയാണ്. അല്ലാതെ അങ്ങനെ വേറെ വേറെ നമ്മൾ കാണേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യരും അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നുവെച്ചാൽ നമുക്ക് ഈ ഒരു ആത്മാവെന്നോ അല്ലെങ്കിൽ സെൽഫെന്നോ എന്ത് പേര് പറഞ്ഞാലും മനസ്സെന്നോ എന്ത് പറഞ്ഞാലും നമുക്ക് അങ്ങനത്തെ ഒരു തലം കൂടി മനുഷ്യർക്കുണ്ടല്ലോ. മനുഷ്യർ ഭൗതികം മാത്രമായിട്ട് നമുക്ക് പറ്റില്ല, അത് ഭയങ്കര റിഡക്ഷൻ ആയിപ്പോകും. അങ്ങനെയല്ലാത്തൊരു തലം എല്ലാ മനുഷ്യർക്കും ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. മനുഷ്യർക്കത് മനുഷ്യരുടെ ഒരു ഭാഗമാണ്, മനുഷ്യൻ്റെ ഒരു ഇൻ്റഗ്രൽ പാർട്ടായിട്ടാണ് ഞാൻ അങ്ങനെയാണ് എല്ലാവരും. അല്ലെങ്കിൽ പിന്നെ വാശിക്ക് ദൈവത്തിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു അങ്ങനത്തെ ഒരു കാഴ്ചയുണ്ട് ശരിക്കും. ദൈവം ഉണ്ടോ എന്ന് കുറച്ച് പേര് ചോദിക്കും, ദൈവം ഇല്ല എന്ന് കുറച്ച് പേര്. അങ്ങനത്തെ ഒരു ദ്വന്ദ്വത്തിൽ ഞാൻ ചിന്തിക്കുന്നില്ല.
അപ്പോ യേശുക്ക് ദൈവമുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു ചോദ്യമില്ല. ആ ചോദ്യമാണ് ഇല്ലാത്തത്. ആ ചോദ്യം ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ച് പേര് ദൈവമുണ്ട്, കുറച്ച് പേര് ദൈവം ഇല്ല. ദൈവമേ എന്ന് ഞാൻ പറയും, അത്രയേ ഉള്ളൂ.
അല്ല, ഈ സാമ്പ്രദായിക ദൈവവിശ്വാസികൾ എന്ന് പറയുന്നത് ഭയങ്കര ഭൗതികവാദികളാണ്. എന്നാൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അവര് ക്ഷേത്രങ്ങളിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും.
അതെ അതെ അതെ.
അപ്പോ അങ്ങനെ ഒരു ഭൗതികത ആ രീതിയിൽ ഇല്ലാത്തൊരു ആത്മീയതയാണോ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഭൗതികത ആത്മീയത എന്നൊരു ഡിവിഷൻ വേണ്ട. എന്തിനാ അത്? അങ്ങനെ വേണ്ടല്ലോ. അതില്ലെങ്കിൽ ഭയങ്കര സുന്ദരമായിട്ട് നമുക്ക് കാര്യങ്ങൾ വളരെ ലളിതമായിട്ടും സുന്ദരമായിട്ടും കാണാൻ പറ്റും. എന്തിനാണ് അങ്ങനെ ആത്മീയത ഭൗതികത എന്നും പറഞ്ഞൊരു വിഭജനം എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൻ്റെ കാര്യം ഇപ്പം പറഞ്ഞ തന്നെ അതിൻ്റെ തെളിവ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടിയാണ് ആൾക്കാർ ഈ ആത്മീയതയെന്ന് പറയപ്പെടുന്ന അമ്പലങ്ങളിലുമൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെ പൂജയും. ഞാനൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു വിശ്വാസം എനിക്ക് ഒരു കാലത്തുമില്ല. ഒരിക്കലും അങ്ങനെ പോയിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ പൂജ അങ്ങനത്തെ തരം വിശ്വാസം എനിക്കില്ല. പക്ഷെ അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ അതും നമുക്ക് രസമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ.
ഇത് തമ്മിൽ അങ്ങനെ വേർതിരിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഭൗതികതയ്ക്ക് വേണ്ടിയാണ് ആൾക്കാർ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നത്.
അത് വേറൊരു സൈഡ് ലൈനിലേക്ക് പോട്ടെ. ഈ ഹോസ്റ്റൽ ജീവിതത്തെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുള്ളത് കേരളത്തിലെ ഹോസ്റ്റലുകൾ ഇപ്പോൾ ഗേൾസ് ഹോസ്റ്റൽ, ബോയ്സ് ഹോസ്റ്റൽ എന്ന് പറയുന്ന സിസ്റ്റം വിദേശ രാജ്യങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ കുറച്ച് നാൾ കൊറിയയിലൊക്കെ പഠിക്കാൻ പോയതാണ്. അപ്പോൾ ഒരു ദിവസം ഞാനൊരു ഹോസ്റ്റലിൽ ഒരു പെൺകുട്ടിയെ ക്ഷണിച്ചു.
അതെ.
ഞാൻ പോയപ്പോൾ തൊട്ടടുത്ത് ഒരു ആൺകുട്ടിയെ താമസിക്കുന്നത്.
ഉം, ഉം.
എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, എൻ്റെ കണ്ണ് തള്ളിപ്പോയി, ഇതെങ്ങനെയാ സാധിക്കുന്നത്?
ഉം, ഉം. ഉം.
ഈ ഹോസ്റ്റൽ എന്ന് പറയുന്ന ഈ സങ്കല്പത്തെ മലയാളിക്ക് ഇനിയെങ്കിലും പൊളിച്ചെടുക്കേണ്ട സമയമായോ? എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി പക്ഷേ ആണുങ്ങളെയാണ് കൂടുതൽ ട്രെയിൻ ചെയ്യേണ്ട ആവശ്യം തോന്നുന്നു, അല്ലേ?
അതെ. പിന്നെ ഒരു സംശയമില്ല, അത് നമ്മളെപ്പോഴും എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. എല്ലാവരും പറയുന്നത് ഈ സുരക്ഷ, പെൺകുട്ടികളുടെ രക്ഷ, അത് ഇപ്പോൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ PTA എന്ന് പറയുന്ന സംഘടനകളുണ്ടല്ലോ, പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ. അത് പണ്ടൊന്നും ഇത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ഇപ്പം ഈ രണ്ട് സംഘടനകളാണ്, പേരൻറ്റ് ടീച്ചർ അസോസിയേഷനും റെസിഡൻസ് അസോസിയേഷൻസുമാണ് ഏറ്റവും കൂടുതൽ ഈ സർവേലൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലുള്ള ശാരീരികമായ അടുപ്പമുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. അത് ഈ പറഞ്ഞാൽ ശരി. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ലേ, ഇപ്പോൾ പെട്ടെന്നൊരു ഒരുമിച്ചുള്ളൊരു താമസം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ട്രെയിൻഡല്ല, ഈ പറഞ്ഞ പോലെ ആൺകുട്ടികൾ ട്രെയിൻഡല്ല, അതിന് പരിശീലിപ്പിക്കപ്പെട്ടിട്ടില്ല. എങ്ങനെയാണ് വേറൊരു സ്ത്രീകളെ അല്ലെ പെൺകുട്ടികളെ ബഹുമാന്യത്തോടുകൂടി അല്ലെങ്കിൽ പിന്നെ കൺസെൻറ്റോടുകൂടി ഒരാളുടെ ശരീരത്തിൽ തൊടണമെങ്കിൽ പോലും ചെയ്യണമെന്നൊന്നും ഉള്ള പരിശീലനമില്ലാതെ വലിയ ഒരു പാടാണ് പെട്ടെന്ന് ആ ഒരു മാറ്റം വരുത്താൻ. പക്ഷേ അത് കുട്ടിക്കാലം മുതലുള്ള ട്രെയിനിങ് വേണ്ടി വരും. ഇപ്പോൾ കുറേശ്ശെ മാറ്റങ്ങൾ വരുന്നുണ്ട് നമ്മുടെ സ്കൂളിലും ഒന്നും അല്ല കേട്ടോ, അല്ലാണ്ട് പുറമേ നിന്നും പല വോളണ്ടറി ഓർഗനൈസേഷൻസും അങ്ങനെയുള്ള ഒരു ചില എന്താ പറയുക പരിശീലനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. എന്നുവെച്ചാൽ അതിൻ്റെ മുകളിൽ ഈ വലിയൊരു സിസ്റ്റം നിൽക്കുകയല്ലേ. ഇപ്പോൾ സ്കൂളിൻ്റേതായ സിസ്റ്റം ഇപ്പോഴും ഇതാണ് ഒരു ഏറ്റവും വലിയ കൺസേൺ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ ഇങ്ങനെ രക്ഷിക്കുക. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളൊരു സാധനം സൂക്ഷിച്ച് വെക്കുന്ന പോലെയുള്ള, അടച്ച് സൂക്ഷിച്ച് വെക്കുന്ന പോലുള്ളൊരു കാര്യമാണ്. ഇവർ മനുഷ്യരായിട്ട് കണ്ടാൽ മാത്രമല്ലേ അവർക്ക് ആ ഒരു കഴിവുണ്ട്. കുട്ടികൾക്ക് വരെ അറിയാം, തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ തീരെ ചെറിയ കുട്ടികളെ നോക്കിക്കോളൂ, അവർക്കും അറിയാം അവരുടെ ശരീരത്തിൽ ഇഷ്ടമില്ലാത്ത ഒരു സ്പർശമുണ്ടായാൽ അല്ലെങ്കിൽ എന്തുണ്ടായാലും അവരത് തള്ളിക്കളയും. അപ്പോൾ പക്ഷെ അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല. അതിന് പകരം കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ മോളെ മാമൻ പറയുന്ന കേൾക്കൂ, മാമന് പാട്ട് പാടി കൊടുക്കൂ, ഡാൻസ് ചെയ്ത് കൊടുക്കൂ എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ അവർക്ക് ആ ഒരു അവരുടെ ഇഷ്ടമോ ഇഷ്ടമില്ലായ്മയോ പ്രകടിപ്പിക്കാൻ കുട്ടികളെ തൊട്ട് അനുവദിക്കില്ല. പകരം ഇതാണ് ചെയ്യുന്ന, പെൺകുട്ടികളെ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും ഈ ഹോസ്റ്റൽ കാര്യങ്ങളിൽ PTA-കളിലൊക്കെ ഏറ്റവും വലിയ ചർച്ച ഇതാണ്, ഏത് സമയത്ത് പെൺകുട്ടികളെ അകത്ത് കയറ്റണം. അപ്പോൾ 6 മണിക്ക് മുമ്പേ കയറുന്നില്ലെങ്കിൽ അവിടെ ഡിസിപ്ലിൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കോളേജുകളിലും സ്കൂളുകളിലും ചേർക്കാൻ അത് ശരിയല്ല എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം കുട്ടികളൊക്കെ ആത്മഹത്യയിൽ വരെ എത്തുകയല്ലേ, ഒരുപാട് ആത്മഹത്യകളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് അതിൻ്റെ കുറ്റം വേറെ ആൾക്കാരുടെ തലയിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് മാറേണ്ട കാര്യമാണ്. പക്ഷെ അറിയില്ല എങ്ങനെ മാറാൻ പറ്റുമെന്നുള്ളത്.
സ്കൂളുകൾ പറഞ്ഞല്ലോ, നമ്മൾ ഏറ്റവും അധികം സെക്ഷൽ ഡിസ്ക്രിമിനേഷൻ പഠിപ്പിക്കപ്പെടുന്നത് ഒരുപക്ഷെ സ്കൂളുകളിലായിരിക്കും. ഇപ്പൊ എൻ്റെ മകളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി അന്വേഷിച്ചപ്പോൾ അവർക്കൊരു കോ എഡ്യൂക്കേഷൻ, ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന സ്കൂളിൽ തന്നെ വേണമെന്ന് അന്വേഷിച്ച് കുറേ നടന്ന ഒരാളാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ ഒരു സ്കൂളിൽ കിട്ടാൻ. ഇപ്പോഴും ഈ ഗേൾസ് സ്കൂളുകൾ ഇനി ആവശ്യം കേരളത്തിലുണ്ടോ എന്ന് ചോദ്യമില്ലേ?
ഇപ്പോഴെന്നല്ല ഒരിക്കലും ആവശ്യമില്ല. പക്ഷേ ഈ ആവശ്യമില്ലാതിരിക്കുമ്പോഴേ നമ്മൾ ഈ തുല്യതയെന്ന് പറഞ്ഞതിനെക്കുറിച്ച് നല്ല ബോധം ടീച്ചേഴ്സിനും ഉണ്ടാവണം. ഇപ്പം ഞാൻ പഠിച്ചത് മിക്സഡ് സ്കൂളിലാണ്. പക്ഷെ അവിടെയും ഇപ്പം മെഡിക്കൽ കോളേജാണെങ്കിലും മിക്സഡാണ്. പിന്നെ ഞാൻ വിമൻസ് കോളേജിലും പഠിച്ചു, കൊല്ലത്ത് വിമൻസ് കോളേജിലും പഠിച്ചിട്ടുണ്ട്, ഡിഗ്രിക്കും പ്രീ ഡിഗ്രിക്കും രണ്ട് തരം സ്കൂളും കോളേജും പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇപ്പം ഈ ആണുങ്ങൾക്ക് കുറച്ച് കൂടുതൽ സ്ഥാനം കൊടുക്കുന്ന നമ്മുടെ ഇവിടെ ടീച്ചേഴ്സിന് അതുപോലെ അങ്ങനത്തെ ബയാസുകൾ നമ്മളെപ്പോഴും അനുഭവിച്ചിട്ടുണ്ട് നമ്മളൊക്കെ. ഇപ്പോൾ അങ്ങനെ എത്രയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം എന്ത് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലാണെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് സ്കൂളിൽ. ഇപ്പോൾ പെൺകുട്ടികൾക്കാണ് കൂടുതൽ മാർക്ക് കിട്ടുകയും നല്ലപോലെ പഠിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴും എന്താ വെച്ചാൽ ചില ടീച്ചേഴ്സ് ആൺകുട്ടികളോട് പ്രത്യേകത കാണിക്കും. വെച്ചാൽ അവരാണ് എന്താ പറയുക ഉയർന്ന ആൾക്കാരെന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ സംഭാഷണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തെ നമ്മളതിനെ ഭയങ്കരമായിട്ട് ഉള്ളിൽ എതിർക്കുക, അത് എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് അന്ന് ഞങ്ങൾ വഴക്കുണ്ടാക്കും, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു സ്കൂളിൽ വെച്ച്. വെച്ചാൽ അന്നേരം നമുക്കറിയില്ലല്ലോ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത്. പക്ഷെ അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളൊരു കാര്യം എനിക്കറിയാം. അപ്പം അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എപ്പോഴാണ് മൈത്രേയനെ പരിചയപ്പെടുന്നതും മൈത്രേയനെ ഒരു പങ്കാളിയാകാം എന്നുള്ള തോന്നുന്നത്? ഇത്രയും മുടനായ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ജയശ്രീ തിരഞ്ഞെടുക്കുന്നത്?
മൈത്രേയനെ ഞാൻ പരിചയപ്പെട്ട ഗുരുകുലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഗുരുകുലത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നടരാജ ഗുരു, നിത്യ ചൈതന്യയതി, പിന്നെ അവിടെ വിനയ ചൈതന്യ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ മൈത്രേയനും അവിടെ വെച്ച് ഞാൻ കാണുമ്പോൾ അന്നെനിക്ക് ഈ ഗുരുകുലത്തിൻ്റെ എന്താ പറയുക കാഴ്ചപ്പാടിനോടുള്ള താല്പര്യമാണ് എനിക്കുള്ളത്. അത് അത്രയും എൻ്റെ ഒരു ലിബറേഷനായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട് വിട്ടു പോകാൻ ഉള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നത്. അവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഒന്നും ഇല്ല. പക്ഷേ അങ്ങനെ പോയിട്ട് നമുക്ക് അവിടെ പോയി അത് കുറച്ച് പാടാണ്. അങ്ങനത്തെ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് അല്ല അത്, അങ്ങനത്തെ ഒരു സ്പേസാണ്. അപ്പോൾ അവിടെ വെച്ച് മൈത്രേയനെ കാണുമ്പോൾ എനിക്ക് ഓക്കെ, maitreyan ഇത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നി. അങ്ങനെ ഒരു സത്യസന്ധത, ഇപ്പം എവിടെയാണോ ഇരിക്കുന്നത് അതിനോടുള്ള ഒരു സത്യസന്ധത പുലർത്തുന്ന ആളാണ് maitreyan എന്നുള്ളതാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. എന്താണ് അത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള അധികം ആൾക്കാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുപോലുള്ള അധികം ആൾക്കാരെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോഴും ഒരുമിച്ച് ജീവിക്കണമെന്നോ അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ യതിയുമായിട്ട് ഇരുന്നു സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ യതി എന്താണ് എൻ്റെ പ്ലാനെന്നൊക്കെ ചോദിക്കുമ്പോൾ, അപ്പോൾ എൻ്റെ വിചാരം ഞാൻ ഗുരുകുലത്തിൽ പോകും എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു സ്പേസ് അവിടെ ഇല്ല എന്നുള്ളത് എനിക്ക് ഒരുമാതിരി മനസ്സിലായതുപോലെ. അപ്പം യതിയും അങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിൽ ജയശ്രീ ഇവിടെ വരുമെന്നൊന്നും പറയുന്നുമില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴാണ് ഇങ്ങനെ യതി എങ്ങനെയാണ് വിവാഹം. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും വീട്ടുകാരൊക്കെ വിവാഹമൊക്കെ ആലോചിക്കുന്ന സമയമാണല്ലോ. അപ്പം ഇങ്ങനെ യതി ഇവിടെ പറഞ്ഞു എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ആണ് അങ്ങനെ പ്രണയങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയുള്ള വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇങ്ങനെ മൈത്രേയനെ പോലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമായിരിക്കും, അല്ലാതെ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്ന് പറയുകയായിരുന്നു ചെയ്തത് യതിയോട്. അപ്പോൾ യതിയാണ് പിന്നെ മൈത്രേയനോട് സംസാരിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ നേരിട്ട് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പോയത്. മൈത്രേയനും ഞാനും തമ്മിൽ പിന്നെ ഈ വിഷയം കൂടുതൽ സംസാരിച്ചു. പക്ഷെ maithreyan അപ്പോഴത്തെ ഗുരുകുലം വിട്ടിരുന്നു എന്നുള്ളതാണ്. ഗുരുകുലം വിട്ടതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശയപരമായിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് അപ്പോഴും maithreyan തന്നെയാണ് ഉള്ളതിൽ നമുക്ക് പറ്റുന്നതെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ മുന്നോട്ട് പോയത്.
വിവാഹം കഴിക്കുന്ന എന്ന തീരുമാനം വീഴ്ച തീരുമാനമായിരുന്നു.
അല്ല, വിവാഹത്തിനോട് എനിക്ക് ഞാൻ എൻ്റെ സങ്കല്പത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല വിവാഹം എന്നുള്ളതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ വീട്ടുകാർ എങ്ങനെയാണ്, വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാർ ക്ലാസ്മേറ്റ്സും ഒക്കെ ആയിട്ടുള്ള അവർ, അപ്പം അവരും പുറമേയുള്ള ആൾക്കാരുമായിട്ട് ചേർന്നിട്ടാണല്ലോ നമ്മൾ ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമല്ലോ. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. ആൾക്കാരെ ഇത് കൺവിൻസ് ചെയ്യണ്ടേ? അത് നമ്മുടെ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ എളുപ്പമല്ലല്ലോ. പറയാതെ ഒളിച്ചോടി പോകാനൊക്കെ എളുപ്പമാണ് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, ഒളിച്ചോടി പോകുന്നതിനേക്കാൾ പാടാണ് ഇത് പറഞ്ഞുകൊണ്ട് ചെയ്യാന്നുള്ളത്.
വീട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു?
വീട്ടുകാരുടെ വെച്ചാൽ ഒന്ന് ഒരു പെട്ടെന്നുള്ളൊരിതല്ല. ഞാൻ കുട്ടിക്കാലത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ വിവാഹം കഴിക്കില്ലേ, അതുകൊണ്ട് അവർക്ക് ആദ്യമായിട്ട് കേൾക്കുന്നൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ വിവാഹം കഴിക്കാതിരിക്കുന്നതിലും നല്ലത് ഒരു പങ്കാളി ഉണ്ടാകുന്നതാണ് എന്നുള്ള തരത്തിലാണ് അവർ കാണുക. പക്ഷേ ഇതൊക്കെ പ്രശ്നമുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ചടങ്ങുകൾ നടത്തണം എന്നൊക്കെ, എന്നാലല്ലേ അത് സ്ഥാപനവൽക്കരിക്കപ്പെടുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ചടങ്ങ് നടത്തണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ നമ്മൾ ചടങ്ങുകളൊന്നും നടത്തിയില്ല. മൈത്രേയൻ്റെ വീട് ഒരുപാട് ഉള്ളിലാണ്, ചിങ്ങോലി എന്ന് പറയുന്ന സ്ഥലം. അവിടെ എപ്പോഴും ബസ്സൊന്നുമില്ല, എപ്പോഴൊക്കെ ഒരു ബസ്സുണ്ട്, അങ്ങനെ ഒരു ബസ്സെങ്ങാണ്ടേ ഉള്ളൂ, അങ്ങനെ കണ്ട. പിന്നെ maithreyan സൈക്കിളിലാണ് അവിടെ അല്ലെങ്കിൽ കൂടുതൽ പോകുന്നത്. പിന്നെ വെള്ളം ഒക്കെ ഉണ്ട്, പാലം, തടിപ്പാലം, അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പം ഞാനങ്ങനത്തെ സ്ഥലത്തൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പം മൈത്രേയൻ്റെ അച്ഛനും അമ്മയും കുറച്ചുകൂടെ ടൗണിലോട്ട് മാറി താമസിക്കുകയാണ്. അപ്പോൾ ആദ്യം അവിടെയാണ് പോയത്. പക്ഷെ അവിടെ വേണേൽ കിടക്കാമായിരുന്നു, പക്ഷെ വൈകുന്നേരമായി. പക്ഷെ അവിടെ കിടന്നില്ല. അപ്പം maithreyan പറഞ്ഞ് മറ്റേ maithreyan താമസിക്കുന്ന വീട്ടിലേക്ക് തന്നെ പോകാം. ശരിക്കും അത് കുടുംബ വീടാണ് അവരുടെ. അപ്പോൾ അവിടെ വേറെ ആരുമില്ല, മൈത്രേയനാണ് താമസിക്കുന്നത്. അപ്പം സൈക്കിളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സൈക്കിളിൽ അന്നൊരു പേടിയായിരുന്നു കയറാൻ.
അങ്ങനെയാണ് പിന്നെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നടക്കാനുണ്ട്. അത് രസമായിരുന്നു അങ്ങനെ നടന്ന് പോവുകയും. നടന്നു പോയപ്പോൾ തന്നെ maithreyan പറയുന്ന ആൾക്കാരോട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവാണ് എന്നൊക്കെ പോകുന്ന വഴിയിൽ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് പോയി. അതൊക്കെ ഒരു പുതുമയുള്ള രസകരമായ കാര്യമായിരുന്നു.
നാട്ടുകാരത് എങ്ങനെയാണ് എടുത്തത് പിന്നെ?
നാട്ടുകാരെല്ലാം ഇങ്ങനെ അവരുടെ നോട്ടം അവരിങ്ങനെ അതിശയിച്ച് നിൽക്കുകയാണ് ആദ്യം. പക്ഷെ പിന്നെ മൈത്രേയനെ അല്ലാതെ അറിയാം അവർക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ പലതും ചെയ്യുന്നതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് ആരും അങ്ങനെ എതിർത്തൊന്നുമില്ല.